ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിമഹത്വമുള്ള നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് ആയിരിക്കാൻ കർത്താവ് നമുക്ക് തന്ന സാവകാശത്തെ ഓർത്ത് വലിയവനായ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് പത്ത് കൽപ്പനകളെ പറ്റിയുള്ളതായ ചില ധ്യാനചിന്തകളാണ് നാം പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. ഇപ്പോൾ ഒൻപതാമത്തെ കൽപ്പനയായിരിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് എതിരായിട്ട് കള്ളസാക്ഷ്യം ചെയ്യരുത്. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനാറാമത്തെ വാക്യം. അതിൻ്റെ ആമുഖമെന്ന രീതിയിൽ ചില കാര്യങ്ങൾ ചില ദിവ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇനി നമുക്ക് അതിൽ നിന്ന് നമ്മൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നതായ ചില പാഠങ്ങൾ അതിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒന്നാമത്തെ പാഠമെന്ന് പറയുന്നത് lying is offensive to God because it undermines God's system of justice on earth. കള്ളം പറയുക എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ വലിയൊരു കുറ്റകരമാണ്. കാരണം ഭൂമിയിലെ ദൈവനീതി പ്രവൃത്തിയെ ദുർബലപ്പെടുത്തുകയാണ് കള്ളം പറയുന്നതിലൂടെ നാം ചെയ്യുന്നത്. ദൈവം ഇപ്രകാരമാണ് പറയുന്നത്, നാം കള്ളസാക്ഷ്യം പറയുന്നത് കള്ളത്തിന് തുല്യമാണ്. കള്ളം പറയുന്നതിന് തുല്യമാണ് കള്ളസാക്ഷ്യം പറയുന്നത്. നാം ഒരിക്കലും കള്ളസാക്ഷ്യം പറയുന്നവർ ആയിരിക്കരുത്. നാം മറ്റുള്ളവർക്കെതിരായിട്ട് കള്ളസാക്ഷ്യം പറയുകയാണെങ്കിൽ മറ്റുള്ളവരെ നാം വഞ്ചിക്കുകയും ദൈവസന്നിധിയിൽ നാം ദൈവത്തെ വഞ്ചിക്കുന്നതിനും തുല്യമാണ്. അതുകൊണ്ടാണ് സദൃശവാക്യം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നത്, ഭോഷ്ക് നിശ്വസിക്കുന്നവനോ വഞ്ചന ചെയ്യുന്നു. ഭോഷ്ക് നിശ്വസിക്കുന്നവൻ വഞ്ചന ചെയ്യുകയാണ്. അതുകൊണ്ട് നാം ഒരിക്കലും ദൈവസന്നിധിയിൽ വഞ്ചകന്മാരാകാതിരിപ്പാൻ തക്കവണ്ണം കള്ളസത്യം നാം ചെയ്യുന്നവർ ആയിരിക്കരുത്. അതുപോലെ തന്നെ പന്ത്രണ്ടാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, കള്ളസാക്ഷിയോ വഞ്ചന അറിയിക്കുന്നു. അവിടെയും ആ കാര്യം തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പതിനാലാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: വിശ്വസ്ത സാക്ഷി ഭോഷ്ക് പറയുകയില്ല, കള്ളസാക്ഷിയോ ഭോഷ്ക് നിശ്വസിക്കുന്നു, പറയുന്നു. ഒരു വിശ്വസ്ത സാക്ഷിക്ക് ദൈവത്തിൻ്റെ ഭരണത്തിൽ വളരെ നിർണായകമായ ഒരു പങ്കുണ്ട്. നാം ആ പങ്ക് കാത്തു സൂക്ഷിക്കുന്നവർ ആയിരിക്കണം. ദൈവത്തിന് നമ്മളിൽ നിന്ന് എന്ത് ആഗ്രഹിക്കുന്നുവോ അത് സത്യസന്ധമായി നിന്നുകൊണ്ട് നാം ചെയ്യുന്നവരായിരിക്കണം എന്നാണ് ദൈവസന്നിധിയിൽ നാം കാണുന്നത്. ആവർത്തന പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: മനുഷ്യൻ ചെയ്യുന്ന യാതൊരു അകൃത്യത്തിനോ പാപത്തിനോ അവൻ്റെ നേരെ ഏക സാക്ഷി നിൽക്കരുത്. രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാമൊഴി കൊണ്ട് കാര്യം ഉറപ്പാക്കണം. അതുകൊണ്ട് നാം ഒറ്റ സാക്ഷിയെ നിർത്തി ആർക്കെതിരായിട്ട് ഒന്നും പറയാതെ രണ്ട് മൂന്ന് സാക്ഷികളെ നിർത്തി സത്യസന്ധത തെളിയിക്കുന്നവർ ആയിരിക്കണം. നാം നാം ചെയ്യുന്ന നേർച്ചകളെ മുറിച്ചു കളയുകയാണെങ്കിൽ, അതിനെ നാം ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ ദൈവനാമത്തെ അപമാനപ്പെടുത്തുന്നതിന് തുല്യമാണ് നാം ചെയ്യുന്നത്. നാം സത്യസന്ധതയോടുകൂടെ ദൈവത്തിന് നാം ഒരു നേർച്ച നേർന്നാൽ അത് സത്യമായിട്ട് അത് ചെയ്യുന്നവർ ആയിരിക്കണം. ആവർത്തന പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: നിൻ്റെ ദൈവമായ യഹോവയെ ഭയപ്പെട്ട് അവനെ സേവിക്കണം, അവൻ്റെ നാമത്തിൽ സത്യം ചെയ്യണം. കണ്ടോ, ദൈവനാമത്തിൽ നാം സത്യം ചെയ്യുന്നവർ ആയിരിക്കണം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ളതായ വാക്യങ്ങളിൽ വലിയവനായ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, നാം ഒരു നേർച്ചയെ തിരസ്കരിച്ച് കളയുമ്പോൾ, അത് ചെയ്യാതെ നാം ഇരിക്കുമ്പോൾ അതിൻ്റെ അനേക പരിണിത ഫലങ്ങൾ നമുക്ക് ലഭിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നാം അത് നിവർത്തിക്കുന്നവർ ആയിരിക്കണം.
കള്ളം പറയുക, മറ്റുള്ളവരെ പറ്റി കുറ്റാരോപണം പറയുക, കിംവദന്തികൾ പരത്തുക, ഇതൊക്കെ നാം ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ മേൽ ദുഷ്ടതയും തിന്മയും വേദനയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സ്ഥാനമാനം താഴ്ത്തുകയും ചെയ്യുന്ന സ്വഭാവമാണ് നാം ചെയ്യുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ നാം ഒരിക്കലും ചെയ്യാതെ ഇരിക്കണം. സദൃശവാക്യം ഇരുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം വായിക്കുന്നത് ഇപ്രകാരമാണ്: കൂട്ടുകാരന് വിരോധമായി കള്ളസാക്ഷ്യം പറയുന്ന മനുഷ്യൻ മുട്ടികയും വാളും കൂർത്ത അമ്പുമാകുന്നു. നോക്കുക, ദയനീയമായ അവസ്ഥ. കള്ളസാക്ഷ്യം പറയുന്നവരുടെ അവസ്ഥ എത്രമാത്രം ഗുരുതരം ആണ്. യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായത്തിൽ അഞ്ചും ആറും വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നമ്മുടെ നാവ് വലിയ തീക്ക് തുല്യമാണ്. നാം നാവുകൾ കൊണ്ട് പറയുന്നതായ കാര്യങ്ങൾ ഒരു തീ കൊണ്ട് അല്ലെങ്കിൽ ഒരു നരകത്തിൽ പോകുന്നതിന് തുല്യമായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നാം നാവിനെ സൂക്ഷിക്കുന്നവർ ആയിരിക്കണം. സദൃശവാക്യം പതിനാറാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ഒരു മനുഷ്യൻ്റെ വിലയില്ലാത്തതായ വാക്കുകൾ ദുഷ്ടതയെ കുഴിച്ചുണ്ടാക്കുകയും അവൻ്റെ ആ വാക്കുകൾ വളരെ വളരെ ഉഷ്ണം അല്ലെങ്കിൽ ചൂട് വർദ്ധിപ്പിക്കുന്നതും ആണ്. നാം ആർക്കെങ്കിലും എതിരായിട്ട് കുറ്റാരോപണം ചെയ്യുമ്പോൾ കള്ളം മുഖാന്തരമായിട്ട് ആ വ്യക്തി അറിഞ്ഞതുപോലും ആയിരിക്കില്ല. അങ്ങനെയുള്ളതായ കാര്യങ്ങൾ നാം പറയാറുണ്ട്. അതൊക്കെ ആ മനുഷ്യൻ്റെ ഹൃദയത്തെ തകർത്ത് കളയുന്ന അനുഭവമാണ് ഉണ്ടാകുന്നത് എന്ന് നാം കാണാം. അതുപോലെ തന്നെ നാം മറ്റുള്ളവർക്ക് ദ്രോഹം സൃഷ്ടിക്കുമ്പോൾ ദൈവം കുറ്റാരോപണത്തെയും കള്ളത്തെയും മറ്റുള്ളവരുടെ മേൽ നാം പറയുന്ന കള്ളങ്ങളും അതൊക്കെ ദൈവം ആഗ്രഹിക്കാത്തതാണ്. അതുകൊണ്ട് നാമും ആ രീതിയിലുള്ളതായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാതെ നാം ദൈവസന്നിധിയിൽ സത്യമുള്ളവരായിട്ട് ഒരിക്കലും ദൈവീക നീതിപ്രവൃത്തിയെ ദുർബലപ്പെടുത്തി കള്ളം പറയുന്നവരായി തീരാതെ സത്യസന്ധതയോടുകൂടെ നിൽപ്പാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.